അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള ചങ്കുകളെ, ഇതാ ഞാനിപ്പോൾ നിൽക്കുന്നത് മേലാമുറിയാണ്. മണ്ണാർക്കാട് മേലാമുറി എന്ന സ്ഥലത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇതാ ഈ വീട് കൊടുക്കാനുള്ളതാണ്. ടൈൽസൊക്കെ ഇട്ട് നല്ല വൃത്തിയാക്കിയിട്ടുണ്ട്. കാർ പാർക്കിംഗ് നല്ല അടിപൊളിയാണ്, ഉഷാറാക്കിയിട്ടുണ്ട്. നല്ല സൗകര്യമുണ്ട്. റോഡ് സൈഡാണ്, നല്ല കണ്ണായ സ്ഥലം തന്നെയാണ്. കണ്ണായ ഭാഗത്താണ് മേലാമുറി. ബസ് റൂട്ടൊക്കെ ഉള്ള ഏരിയയാണ്. ബസ് ഇറങ്ങി എവിടേക്കും പോകണ്ട, ആ 50 മീറ്റർ അകലത്തിലാണ് ഈ വീടുള്ളത്. പള്ളി, മദ്രസ, അമ്പലം, സ്കൂള് എല്ലാ സൗകര്യങ്ങളുള്ള ഒരു ഏരിയയിലാണ് ഈ വീടുള്ളത്. 1200 സ്ക്വയർ ഫീറ്റാണ്. ഇതാ നിറ വെള്ളം, നല്ല വെള്ളമൊക്കെ അടിപൊളിയാണ്, നിറ വെള്ളമാണ്. നല്ല റിങ്ങൊക്കെ ഇറക്കി, അടിവരി റിങ്ങൊക്കെ ഇറക്കി നല്ല അടിപൊളിയാക്കി ഉഷാറാക്കിയാണ്. ഒരു കാലത്തും പറ്റാത്ത നിറ വെള്ളമാണ്. വെള്ളത്തിനൊന്നും ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല. 6 സെൻറ്റ് സ്ഥലം, മതിലൊക്കെ ഇട്ട് നല്ല വിശാലാക്കി നല്ല അടിപൊളിയാക്കിയാണ്. എല്ലായിടത്തും പെർഫെക്ഷൻ ആക്കിയിട്ടുണ്ട്, ഉഷാറാക്കിയിട്ടുണ്ട്. പുറത്ത് ബാത്റൂമുണ്ട്, 2 ബാത്റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട്. ബാക്കിക്കും അത്യാവശ്യം സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. സീറ്റൊക്കെ ഇറക്കിയിട്ട് വറകാലിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല ഉഷാറാണ്. ഇതാ തേങ്ങയൊക്കെ നല്ല അടിപൊളിയായിട്ട് കായ്ക്കണ ഒരു തെങ്ങ തന്നെയാണ്. ഒന്നെന്നെ ഉള്ളൂട്ടില്ലേ, മതി. 1200 സ്ക്വയർ ഫീറ്റാണ് വീടുള്ളത്. ടൈൽസൊക്കെ ഇട്ട് നല്ല ഉഷാറാക്കിയിട്ടുണ്ട്.
ഹാള് നല്ല വിശാലമായ ഹാളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അൽഹംദുലില്ലാ, നല്ല റാഹത്താണ്. നല്ല സ്റ്റെയർ കേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. മേലൊക്കെ വേണമെങ്കിൽ എടുക്കാം. ഹാളിൽ തന്നെ ഒരു ബാത്റൂം, ഒരു അടിപൊളി ബാത്റൂമും കാര്യങ്ങളൊക്കെ ഹാളിൽ തന്നെ ഉണ്ട്. കോമൺ ആയിട്ടുള്ളത്. 10 10-ൽ ഒരു റൂം ഒക്കെ 10 10-ൽ തന്നെയാണ് റൂമുകളൊക്കെ ഉള്ളത്.
കൊറേ പുല്ലൊക്കെ ഇറങ്ങിയിട്ട്
കൂടെ ഇറങ്ങിയിട്ട് പോയിട്ട് അവിടെ ഭയങ്കര വെയിലും.
ആ തിരമാല.
3 റൂമാണ് മക്കളുള്ളത്. അടിപൊളി 3 റൂം സെറ്റപ്പാണ്, നല്ല ഉഷാറാണ്. ഇത് അലമാരയൊക്കെ സെറ്റ് ചെയ്ത് നല്ല അടിപൊളി സെറ്റ് ചെയ്തിട്ടുണ്ട്. ഡാ വർക്കേരി, അടുക്കള ഭാഗം നല്ല അടിപൊളിയാണ്, നല്ല ഉഷാറാണ്. ഒരു ഫാമിലിക്കൊക്കെ നല്ല ഒന്ന് തിരിയാൻ പറ്റുന്നത്. പിന്നെ വലിയ വിശാലമായ അടുക്കളയൊക്കെയാണ്. അല്ലേ, പെണ്ണുങ്ങൾക്കൊക്കെ നിന്ന് നല്ല അടിപൊളിയാണ്, എല്ലാവർക്കും തൃപ്തിപ്പെടും പെണ്ണുങ്ങൾക്കൊക്കെ. നല്ല അങ്ങനത്തെ ഒരു അടുക്കളയാണ്. ഇതിൻ്റെ വില പറയണത് 27 ലക്ഷം റുപ്യാണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് താഴെ കൊടുത്തിട്ടുള്ള നമ്പർ ബന്ധപ്പെടുക. നല്ല അടിപൊളി വീടാണ്.